നിങ്ങൾ ദിവസവും ചെയ്യുന്ന ചില കാര്യങ്ങൾ, നിങ്ങളുടെ ശീലങ്ങൾ, ചിന്തകൾ, പ്രത്യേക സ്വഭാവങ്ങൾ എന്നിവ ഉയർന്ന ബുദ്ധിയുടെ സൂചനകളാകാൻ സാധ്യതയുണ്ടെങ്കിലോ? മാർക്കുകളോ ടെസ്റ്റ് സ്കോറുകളോ അല്ല, മറിച്ച് ശാസ്ത്രം നേരിട്ട് ഉയർന്ന ഇകവുമായി ബന്ധിപ്പിക്കുന്ന മനഃശാസ്ത്രപരമായ പാറ്റേണുകളാണിവ. ഇതിൽ എത്രയെണ്ണം നിങ്ങൾക്ക് ബാധകമാണെന്ന് നോക്കാം. 1. നിങ്ങൾ അമിതമായി ചിന്തിക്കുന്നു, എന്നാൽ ഉൽപ്പാദനക്ഷമമായ രീതിയിൽ. അത്യധികം ബുദ്ധിയുള്ള ആളുകൾ എല്ലാ കാര്യങ്ങളെയും വിശകലനം ചെയ്യാൻ പ്രവണത കാണിക്കുന്നു. ഇത് ഉത്കണ്ഠ കൊണ്ടല്ല, മറിച്ച് കൗതുകം കൊണ്ടാണ്. മനഃശാസ്ത്രജ്ഞർ ഇതിനെ cognitive reflection എന്ന് വിളിക്കുന്നു. നിങ്ങളുടെ ആദ്യത്തെ ചോദനയെ ചോദ്യം ചെയ്യാനും കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാനുമുള്ള കഴിവ്. നിങ്ങൾ വെറുതെ പ്രതികരിക്കുകയല്ല, മറിച്ച് പ്രതിഫലിക്കുന്നു. ഇത് സങ്കീർണമായ പ്രശ്നപരിഹാരത്തിന്റെ അടയാളമാണ്. 2. നിങ്ങൾ എപ്പോഴും ജിജ്ഞാസയുള്ളവരായി തുടരുന്നു. London University ഇൽ നിന്നുള്ള ഗവേഷണങ്ങൾ കണ്ടെത്തിയത് ഉയർന്ന ഹക ഉള്ള ആളുകൾ പുതിയ അനുഭവങ്ങളോടുള്ള തുറന്ന മനസ്സ് എന്ന വ്യക്തിത്വ സവിശേഷതയിൽ ഉയർന്ന സ്കോർ നേടുന്നു എന്നാണ്. ഇത് ജിജ്ഞാസയുമായും ഭാവനയുമായും ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് യാദൃച്ഛികമായ കാര്യങ്ങൾ പഠിക്കാനും പുതിയ ആശയങ്ങൾ പര്യവേക്ഷണം ചെയ്യാനും കാര്യങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെയായി എന്ന് ചോദ്യം ചെയ്യാനും ഇഷ്ടമാണെങ്കിൽ അത് ശ്രദ്ധാശൈഥില്യമല്ല, അത് ബൗദ്ധികമായ വിശപ്പിന്റെ സൂചനയാണ്. 3. നിങ്ങൾ കുറവ് സംസാരിക്കുന്നു, കൂടുതൽ നിരീക്ഷിക്കുന്നു. ബുദ്ധിശാലികൾ എപ്പോഴും സംഭാഷണങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കണമെന്നില്ല, അവർ ശ്രദ്ധിക്കുന്നു. മറ്റുള്ളവർക്ക് നഷ്ടമാകുന്ന കാര്യങ്ങൾ അവർ പ്രോസസ് ചെയ്യുന്നു: സ്വരം, വികാരം, യുക്തി. മനഃശാസ്ത്രജ്ഞർ ഇതിനെ സജീവമായ നിരീക്ഷണം എന്ന് വിളിക്കുന്നു. ഇത് ബുദ്ധിയുമായും വൈകാരിക അവബോധവുമായും ബന്ധിപ്പിച്ച ഒരു കഴിവാണ്. 4. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെ തന്നെ സംശയിക്കുന്നു. ഇത് വിചിത്രമായി തോന്നാമെങ്കിലും ഉയർന്ന ബുദ്ധിയുള്ള ആളുകൾക്ക് പലപ്പോഴും ബൗദ്ധികമായ വിനയം അനുഭവപ്പെടുന്നുണ്ടെന്ന് പഠനങ്ങൾ കാണിക്കുന്നു. അവർക്ക് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് അറിവുണ്ട്. ഈ സ്വയം അവബോധം അവരെ പഠിക്കാൻ പ്രേരിപ്പിക്കുന്നു. അതേസമയം കഴിവ് കുറഞ്ഞ ആളുകൾ പലപ്പോഴും സ്വയം മതിപ്പുകാട്ടുന്നു. ഇത് ഡണ്ണിങ് ക്രൂഗർ ഇഫക്റ്റ് എന്നറിയപ്പെടുന്ന ഒരു പക്ഷപാതമാണ്. 5. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്നത് ആസ്വദിക്കുന്നു. ബ്രിട്ടീഷ് ജേണൽ ഓഫ് സൈക്കോളജിയിലെ ഒരു പഠനം കണ്ടെത്തിയത് ബുദ്ധിയുള്ള വ്യക്തികൾക്ക് നിരന്തരമായ സാമൂഹിക ഇടപെടലുകളിൽ തൃപ്തിക്കുറവാണ് എന്നാണ്. എന്തുകൊണ്ട്? കാരണം അവരുടെ തലച്ചോറ് ആശയങ്ങൾക്കും ആഴത്തിലുള്ള ചിന്തകൾക്കും ഇടം തേടുന്നു. അവർ ചെറിയ സംസാരത്തിലൂടെയല്ല, മറിച്ച് ഏകാന്തതയിലൂടെ ഊർജ്ജം വീണ്ടെടുക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ അമിതമായി ചിന്തിക്കുകയും ജിജ്ഞാസ നിലനിർത്തുകയും സ്വന്തം കൂട്ടുകെട്ട് ആസ്വദിക്കുകയും ചിലപ്പോൾ സ്വയം സംശയിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ വിചിത്രനായ ഒരാളായിരിക്കില്ല. നിങ്ങൾ ആഴത്തിലുള്ള ചിന്തകൾക്കായി വയർ ചെയ്ത ഒരാൾ ആയിരിക്കാം. ഇതുപോലെയുള്ള മനുഷ്യ സ്വഭാവങ്ങളുടെ മനഃശാസ്ത്രം പര്യവേക്ഷണം ചെയ്യാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനലിൽ നമ്മൾ വെറും വസ്തുതകൾ പഠിക്കുകയല്ല, മനുഷ്യനെ ഡീകോഡ് ചെയ്യുകയാണ്.